ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിരിക്കുന്നതേ ചേന കൊണ്ടൊരു തോരൻ. ചേന ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ഈ ചേനയെന്ന് പറയുമ്പോൾ ചൊറിയും എന്നുള്ള ഒരു ചിന്തയുള്ളത് കൊണ്ട് ഇത് അരിഞ്ഞെടുക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കും അല്ലേ? പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്കിന്ന് ചേനത്തോരൻ വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു ചേന എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പകുതിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിന്റെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നന്നായിട്ട് അരിഞ്ഞ് കഴുകിയതിന് ശേഷം അതിൽ കുറച്ച് വെള്ളം ചേർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നിങ്ങളൊക്കെ എങ്ങനെയാണോ ചേനത്തോരൻ വയ്ക്കുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇച്ചിരി തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് കാന്താരിമുളക്, വെളുത്തുള്ളി, പിന്നെ ചുമന്നുള്ളി, ജീരകം, കറിവേപ്പില ഇത്രയും എടുത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇത് നമ്മുടെ ചേനയെല്ലാം വെന്ത് നന്നായിട്ട് ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരപ്പ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്കൊന്ന് കടുക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കടുക്, ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും കൂടെയിട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ഈ ചേനത്തോരനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇതാണ് നല്ല അടിപൊളി ചേനത്തോരൻ റെഡിയായിട്ടുണ്ട്. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.